Hello guys, welcome back. Welcome to Royal Dad Vlog. ചങ്ങളെ എന്താ വർത്താനം? ഉഷാറല്ലേ? എന്നാ പോയാലോ?
അത് രാവിലെ തന്നെ എട്ടിനെ പണി കിട്ടിയ ആളെ കണ്ടു നിങ്ങൾ. ഈ നിൽക്കുന്ന ആളല്ലേ, ഞാൻ തന്നെയാണ് ആള്. എമ്പ സംഭവം എന്താ പറഞ്ഞു കേട്ടോ. ബൈക്കിന്റെ ചെയിൻ പൊട്ടിയതാ ലൂസായി ചാടിയതാ അറിയില്ല. എന്തായാലും പണി കിട്ടി, ബൈക്ക് വയ്യിലായിട്ട്. അവന്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബസ്സിൽ കയറി. ബസ് കയറി ആശാന്റെ ചോദിച്ചു, ഗൂഗിൾ പേ ഗൂഗിൾ പേ ഒന്നുമില്ല, പൈസ തരാൻ പറഞ്ഞു. അപ്പൊ എന്റെ ആശാൻ പറഞ്ഞു ബസ്സിലെ ഗൂഗിൾ പേ ഉണ്ട്, അത് കിട്ടണമെന്ന് പറഞ്ഞു. അടുത്ത KSRTC നമ്മൾ ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. ആശാന്റെ സ്കാനം എടുത്താൽ നമ്മളെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് പറഞ്ഞു. അങ്ങനെ അത് തീരുമാനമായി. അടുത്ത നേരെ ഓട്ടോറിക്ഷയ്ക്ക് പോകണം, കുറച്ച് ദൂരം യാത്ര ഉണ്ടായിരുന്നു. അപ്പൊ ഓട്ടോറിക്ഷക്കാരൻ ചോദിച്ചു പറഞ്ഞു ആശാന്റെ ഗൂഗിൾ പേ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടി അവിടെ സെറ്റായിട്ടോ. ഞങ്ങൾ നേരെ പോവാണ്. എവിടേക്കാ വെച്ചിട്ടാ ഞാൻ കിരണും കൂടിയാണ് യാത്ര കേട്ടോ. അപ്പൊ എവിടേക്കാന്നല്ല കൽപ്പനക യാത്ര. പോണൊക്കെ പെരും മഴ, നല്ല അടിപൊളി മഴ. പക്ഷെ അതിന്റെ മേലൊക്കെ എത്തിയപ്പോ, അത് നമ്മളെ ചുരത്തിന്റെ മേലൊക്കെ എത്തിയപ്പോ എന്താ വ്യൂവിന്റെ മക്കളെ, അവിടുത്തെ വ്യൂ ഒന്ന് കാണണ്ടേ കേട്ടോ. അങ്ങനെ നമ്മൾ സൈറ്റിക്ക് എത്തി. സൈറ്റിക്ക് എത്തിയപ്പോണെങ്കിലോ ഭായിമാരെല്ലാം പണിയോട് പണി, ആകെ ഒച്ചപ്പാടും ബഹളൊക്കെ. ഇന്റെ മാതിരി ആകെപ്പാട് ഒച്ചപ്പാടും ബഹളൊക്കെ പരിപാടി. അങ്ങനെ അവിടുത്തെ ഒച്ചപ്പാടും ബഹളൊക്കെ കഴിയുമ്പോ 2 മണിയായിട്ടുണ്ട്.